ഫൈസൽ ബാബു ഇവൻ ഇന്നലെ എന്റെ ലൈവിലും വന്നിട്ടുണ്ടായിരുന്നു. എന്തോ ചൊറിയണ കമൻറ്റ് ഇട്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇവൻ എന്റെ മരുമോനാന്ന് ഇപ്പം ഇവൻ കമൻറ്റ് ഇട്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അതായത് ഇവന്റെ അമ്മയുടെ ആങ്ങളയുടെ ഭാര്യയായിട്ട് വരും ഞാൻ. ഓക്കെ, അപ്പോൾ ഹിന്ദു യുവതിയായ 50 വയസ്സിന് താഴെയായതുകൊണ്ട് യുവതി എന്ന് സംബോധന ചെയ്യാം, കുഴപ്പമില്ലല്ലേ. ഹിന്ദു യുവതിയായ എന്നെ ഫൈസൽ ബാബു എന്ന് പേരുള്ള ഒരു മുസ്ലിം പയ്യൻ, ഒരു മുസ്ലിം പയ്യൻ കയറി എന്നെ അമ്മായി എന്ന് വിളിക്കുമ്പോൾ ഇവന്റെ അമ്മയുടെ ആങ്ങള എന്ത് പോന്നവനായിരിക്കുമല്ലോ, ഒന്ന് ആലോചിച്ച് നോക്കിയൊന്ന്. അപ്പോൾ അവന്റെ അമ്മനെ പറയണ ശരിയല്ല, മോശമല്ലേ? ആ അമ്മയുടെ ആങ്ങള അത്തരക്കാരനായതുകൊണ്ടാണല്ലോ ഇവൻ എന്നെ അമ്മായി എന്ന് വിളിക്കുന്നത്. ഓക്കെ, അപ്പം ഇവന്റെ അമ്മ ഏത് തരക്കാരിയായിരിക്കും എന്തോ. എന്റെ പൊന്നു മോനെ, നീ യൂസർ ID ആണ്. യൂസർ IDക്കാർക്ക് പൊതുവെ റിപ്ലൈ കൊടുക്കേണ്ട ഒരു കാര്യമില്ല. എന്നിരുന്നാൽ പോലും എന്റെ കമൻറ്റ് ബോക്സിൽ വരുന്ന കമൻസൊക്കെ ഇല്ലേ, വളരെ മാന്യമായ രീതിയിൽ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വിശേഷങ്ങൾ പറഞ്ഞിട്ടുള്ള രീതിയിലാണ്. അവർ കമൻറ്റ്സ് ഇടുന്നു, ഞാനതിന് റിപ്ലൈ വീഡിയോ കൊടുക്കുന്നു. ഞാൻ വളരെ എൻജോയ് ചെയ്ത് പോകുന്ന കൂട്ടത്തിലാണ് ഞാനും എനിക്ക് കമൻറ്റ് ഇടുന്ന ആൾക്കാരും. അതിനിടയിൽ കൊണ്ടുവന്ന് അമ്മായി, ആൻറ്റി ഇത്തരം കമൻറ്റ്സ് ഇട്ട് എന്തിനാണ് എന്നെ കണ്ട അമ്മായി എന്ന് വിളിക്കാൻ തോന്നുന്നു? അറ്റ്ലീസ്റ്റ് നീ അതൊന്ന് ആലോചിക്കുക. ടിക്ടോക്കിന്റെ അകത്ത് നമ്മൾ അമ്മായി എന്ന വാക്ക് യൂസ് ചെയ്യുന്നത് ഏത് സിറ്റുവേഷനിലാണ്? അവരാ തരത്തിൽ ലൈവിലിരുന്ന്, സ്ത്രീകളുടെ കുഴപ്പം തന്നെയാണ്, അവർ ആ തരത്തിൽ ലൈവിലിരുന്ന് കോപ്രായങ്ങൾ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് അവരെ അമ്മായിന്നോ ആൻറ്റിയെന്നോ എങ്ങനെ വേണേലും വിളിക്കാം, അത് നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ്. പക്ഷെ എന്നെപ്പോലെ മാനവും മര്യാദക്കും വീഡിയോസ് ചെയ്യുകയും ലൈവിലാണെങ്കിൽ പോലും നമ്മൾ നമ്മുടേതായ ആ ഒരു ഡീസൻസി കീപ്പ് ചെയ്തുകൊണ്ടാണ് ഓക്കെ ലൈവ് ചെയ്യുന്നതും വീഡിയോസ് ചെയ്യുന്നതും. എന്റെ ഏതെങ്കിലും ഒരു വീഡിയോസ് എടുത്തിട്ട് മോശമായ രീതിയിൽ ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെന്ന് നീ പറയുകയാണെങ്കിൽ ഓക്കെ, നീ പറയുന്ന ആ വാക്ക് ഞാൻ അക്സെപ്റ്റ് ചെയ്യാം. ഓക്കെ, എന്തിനാടാ മര്യാദക്ക് എന്തോരം പോക്കൃത്തരം ഇതിന്റെ അകത്ത് ഓരോ പെണ്ണുങ്ങൾ കാട്ടിക്കൂട്ടണം. അവരുടെ ഒന്നും പുറകെ പോയി ചൊറിയാണ്ട് എന്നെപ്പോലെ മാന്യമായ രീതിയിൽ വീഡിയോസും ലൈവും ചെയ്യുന്ന സ്ത്രീകളെ എന്തിനാടാ ഇങ്ങനെ ഇൻസൾട്ട് ചെയ്യുന്നത്? അതുകൊണ്ട് നിനക്കൊക്കെ എന്ത് നേട്ടമാടാ കിട്ടുന്നത്? പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ പറഞ്ഞില്ലേ, അപ്പം നീയും ഏതെങ്കിലും ഒരു സ്ത്രീയുടെ ഗർഭപാത്രത്തിൽ നിന്ന് വന്നവനായിരിക്കുമല്ലോ. അപ്പം ആ അമ്മ എന്ന് പറയുന്ന ആ സ്ത്രീയെ ബഹുമാനിക്കാത്തത് കൊണ്ടാണ് നിനക്ക് ഇത്രയും മാന്യമായ രീതിയിൽ വീഡിയോ ചെയ്യുന്ന എന്നെ ഇങ്ങനെ വന്ന് വിളിക്കാൻ തോന്നിയത്. അമ്മായി എന്നുള്ള നല്ല വാക്കാണ്. അമ്മയുടെ ആങ്ങളുടെ ഭാര്യ, അമ്മയുടെ ആങ്ങളയെ നമ്മൾ അമ്മാവെന്നും ആങ്ങളുടെ ഭാര്യ അമ്മായി എന്ന് വിളിക്കും, നല്ല വാക്കാണ്. പക്ഷെ അത് ടിക്ടോക്ക് എന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വളരെ മോശമായ വാക്കായിട്ട് തീർന്നു. ഇതിന്റെ അകത്ത് വിളിച്ചുകൊണ്ടാണ് എനിക്കങ്ങനെ വിഷമമായത് കേട്ടോ. പിന്നെ ബ്ലോക്കാക്കാം നിന്നെ, മ്യൂട്ടാക്കാം, അതിന്റെ ഒന്നും ആവശ്യമില്ല. ഇനിയിപ്പം നീ എന്ത് ചെയ്യണമെന്നാ, ഇപ്പം ഈ ഐഡിക്കല്ലേ ഞാൻ നിനക്ക് റിപ്ലൈ തന്നാൽ, പിന്നെ വേറെ ഐഡിയിൽ വരണം കേട്ടോ. എന്നിട്ട് ഇതിലും വലിയ മോശം വാക്കുകൾ എന്നെ പറയണം കേട്ടോ. ഇനിയിപ്പം നീയൊക്കെ എന്നെക്കുറിച്ച് എന്തൊക്കെ പറഞ്ഞാലും ഞാൻ എന്താണെന്ന് എനിക്ക് വളരെ വ്യക്തമായിട്ടറിയാം. എന്നെ മനസ്സിലാക്കുന്ന ഒരു 19 പേരുണ്ട്, മതി, അത്രയും പേര് മതിയടാ. ഒരുപാട് ആൾക്കാരൊന്നും വേണ്ട നമ്മളെ മനസ്സിലാക്കുന്നത്. ഓക്കെ, കഷ്ടം കേട്ടോ.
ഈ എല്ലാ മലയാളികളെയും പറയാൻ പറ്റില്ല. നമ്മുടെ മല്ലൂസിന്റെ ഒരു പ്രത്യേക കാഴ്ചപ്പാടാണല്ലേ. ഇന്നലെ ഞാൻ ലൈവ് ചെയ്യുമ്പോഴും ഈ കൊശവൻ വന്നായിരുന്നു. ലൈവിന്റെ അകത്ത് വന്നിട്ട് എന്തോ ബാഡ് കമൻറ്റ് ഇട്ടു. എന്നിട്ട് ഞാനിവനെ മ്യൂട്ടാക്കിയെന്ന് തോന്നുന്നു. ഇവനാണോ വേറൊരുത്തനാണോ എന്തോ. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ ആളും തരവും നോക്കിയിട്ട് ഞാനിപ്പോൾ ലൈവിലിരുന്നിട്ട് മോശമായ രീതിയിൽ നിങ്ങളെ തീരുമാനമോ തടകാനോ ഒക്കെ വിളിക്കുവാണെങ്കിലും ഓക്കെ, അതൊന്നുമില്ല. ഞാൻ വന്ന് എന്തെങ്കിലും വീട്ടുവിശേഷമോ നാട്ടുവിശേഷമോ പ്രണയത്തെക്കുറിച്ച് എന്തെങ്കിലും രണ്ട് വാക്കുമൊക്കെ സംസാരിച്ചിട്ട് ഞാൻ എന്റെ വഴിക്ക് പോകില്ലേ. എടാ ഒറ്റയ്ക്കിരുന്ന് തലക്ക് ഭ്രാന്ത് പിടിച്ചിട്ടാണ് ഈ ലൈവിൽ വരുന്നതും വീഡിയോസ് ചെയ്യുന്നതും. ഒന്ന് മനസ്സിലാക്കൊന്ന് പ്ലീസ്. ഒരു ഏകാന്തതയുടെ തടവറയിൽ കഴിയുന്ന എന്നെ പോലുള്ള സ്ത്രീകൾ ഒരു എന്റർടൈൻമെൻറ്റിന് വേണ്ടി ഇതിന്റെ അകത്തേക്ക് വരുമ്പം ഇവിടെ സമാധാനം തരൂല്ലേടാ. എന്തുവാടേ ഇത്, നന്നായിക്കൂടെ? എന്റെ പൊന്നു മോനെ ചേച്ചി ബ്ലോക്കൊന്നും ആക്കുന്നില്ല കേട്ടോ മോനെ. അപ്പം മോനെ ഇനിയെങ്കിലും ആളും തരുമോ നോക്കി കമൻറ്റ് ഇടൂ കേട്ടാ കേട്ടാ. ഓക്കെ, സ്നേഹം മാത്രം നിന്നോട്. ഒരു കുഞ്ഞനിയൻ, നീ കുഞ്ഞനിയനാണോ ഇനി പടുകളവനാണോ എന്ന് എനിക്കറിയില്ല. എന്നിരുന്നാലും എന്റെ ഒരു കുഞ്ഞനിയനെ പോലെ കരുതി പറയുകയാണ്. ഉപദേശം നിങ്ങൾക്ക് ഇഷ്ടപ്പെടില്ലെന്നറിയാന്നാലും നല്ലത് വരട്ടെ കേട്ടാ. സ്ത്രീകളെ ബഹുമാനിക്കാൻ പഠിക്കും മോനെ. ഇൻസൾട്ട് ചെയ്യാൻ വന്നിച്ചില്ലേലും നിന്ദിക്കരുതെന്ന് പറയില്ലേ. കുറച്ചൊക്കെ നമ്മൾ സ്ത്രീകളെ റെസ്പെക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടാ. ഓക്കെ, അപ്പോൾ എല്ലാവരോടും സ്നേഹം മാത്രം.